നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെ കുറിച്ചിട്ട് News1 Kerala ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് News1 Kerala എത്തി നിൽക്കുന്നത് തൃത്താലയിലാണ്.
തൃത്താല
എന്തു തോന്നുന്നു തൃത്താലയെ കുറിച്ച്?
തൃത്താല പാലക്കാട് ജില്ലയിലെ ഏ യു ഡി എഫിന്റെ ഒരു കോട്ട എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു തൃത്താല. ഒരു ആദ്യം പട്ടാമ്പി തൃത്താലൊക്കെ കോൺഗ്രസിനൊരു വലിയൊരു സ്വാധീനമുള്ള സ്ഥലമാണ് സത്യത്തിൽ പറയുകയാണെങ്കിൽ.
യു ഡി എഫിന്റെ കോട്ട എന്ന് പറയാൻ പറ്റുമോ? കാരണം അവിടെ ഒരു
അത് തൃത്താല മണ്ഡലമൊക്കെ ഈ പുനർനിർണയത്തിന്റെ ഒക്കെ ഭാഗമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ കോൺഗ്രസിന് ജയിക്കാൻ പറ്റുന്ന ഒരു പൾസുള്ള സ്ഥലമാണ്.
അല്ല, മണ്ഡല രൂപീകരണത്തിന് ശേഷം അവിടെ ജയിച്ചത് സി പി എം ആണ്.
ആ
തുടർച്ചയായിട്ട് സി പി എം ഒരു മൂന്നോ നാലോ ജയം ജയിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ആ പണ്ടത്തെ കഥ ഞാൻ അമ്പത്തിയേഴ് തൊട്ടിട്ടുള്ള അങ്ങനെ അങ്ങനെ നോക്കുമ്പോഴുള്ളതാണ്.
അത് പണ്ടത്തെ കഥ. ആ ആ ആ ആ ആ ആ അതെ അതെ ആ
അപ്പോൾ എഴുപതില് അത് കഴിഞ്ഞിട്ട് അവിടെ കോൺഗ്രസ് ജയിച്ചു.
ആ ആ
പിന്നീട് മൂന്ന് പ്രാവശ്യം മൂന്ന് ടേമുകളിലായിട്ട് സി പി എം ജയിച്ചു വന്ന സ്ഥലമാണ്.
ആ ആ ആ
അവിടെയാണ് രണ്ടായിരത്തി പതിനൊന്നില് വി ടി ബൽറാം വിജയിച്ചു കയറുന്നത്.
ആ അതെ അതെ അത് വി ടി ബൽറാം അന്ന് ഒരു യുവരക്തമാണ്, ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ.
അപ്പൊ യുവരക്തമാണ്. അത് പി ടി കുഞ്ഞുണ്ണിക്ക് എതിരെയാണ് മത്സരിച്ച് കയറുന്നത് എന്നുള്ളതാണ്.
ആ ആ ആ അതെ അതെ. പക്ഷെ നമ്മള് നമ്മുടെ
പ്രഗത്ഭനായ സി പി എമ്മിന്റെ ഒരു നേതാവിനെതിരെ മത്സരിച്ച് വിജയിച്ചു വന്നു.
ആ
തൃത്താലയുടെ ജനഹൃദയങ്ങളിലേക്ക് വി ടി ബൽറാം മാറി എന്നുള്ളതാണ്.
ഈ ഈ ഈ പ്രഗത്ഭൻ എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താ അറിയോ? ഇപ്പൊ ഈ ഈ താങ്കൾ പരാമർശിച്ച രണ്ടാ ഈ ആദ്യം വി ടി ബൽറാം നേരിടുന്ന സ്ഥാനാർത്ഥി P T Kunhunni C P എമ്മിന്റെ ഒരു മുതിർന്ന നേതാവാണെങ്കിൽ പോലും ബൽറാം എന്ന വ്യക്തിത്വത്തിന്റെ ഒരു എന്താ പറയാ അത് സ്വാധീനിക്കപ്പെട്ടു.
ഉം.
അതാണ് ഇപ്പൊ കേരളത്തിൽ കാണുന്ന ഒരു ട്രെൻഡ്.
ഉം.
അതാണ് ചെറുപ്പക്കാരെ.
അതാ ബൽറാം എന്ന് പറയുമ്പോൾ ചെറുപ്പക്കാരനാണ്, അഭ്യസ്തവിദ്യനായിട്ടുള്ള ഒരാളാണ്, എഞ്ചിനീയർ ആണ്, അതേസമയം അങ്ങനെ ഒരുപാട് ഡിഗ്രി കയ്യിലുള്ള ഡിഗ്രി ഹോൾഡേഴ്സ് ആണ്.
ആ ആ ആ ആ ആ ആ ആ ആ പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ കഴിവൊക്കെ അത് വിട്.
ആ അല്ല, പൊളിറ്റിക്കൽ കഴിവ് വിടുന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
രണ്ടാമത്തെ കാര്യം ഈ ചെറു ചെറു ഇല്ല, അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതേ സം അതേ അത് അത് അതിനെ അതിനെക്കാട്ടും കഴിവുള്ളവരൊക്കെ തൃത്താലയിൽ കോൺഗ്രസിനുണ്ട് രാഷ്ട്രീയത്തിൽ.
അല്ല, അതെന്താ താങ്കൾ പറഞ്ഞു? അല്ല, വി ടി ബൽറാമിനെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കൽ കഴിവില്ലാത്തൊരു വ്യക്തിയാണെന്ന് താങ്കൾക്ക് പറയാനുള്ള കാരണം എന്താണ്?
ഉം. ഇല്ല, അവിടെ തൃത്താലയില് ഈ വി ടി ബൽറാമൊക്കെ വരുന്ന എ കോൺഗ്രസിന് ഉമ്മൻചാണ്ടിയുടെ അടുത്ത ആളാണ് ഈ ഈ ബൽറാമൊക്കെ. ആ രീതിയിലേക്ക് വന്നു. അത് അതാണല്ലോ കോൺഗ്രസിന്റെ ഒരു സാധ്യത, ചെറുപ്പക്കാരെ മത്സരിപ്പിക്കുക. ഇപ്പോ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിക്കണതിന്റെ അതിനെക്കാട് ഇഷ്ടമുള്ള കഴിവുള്ളവരൊക്കെ പാലക്കാടുണ്ട്. എന്നിട്ട് പത്തനംതിട്ടയിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കണ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജിയാണത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എം ബി രാജേഷോടെ വന്നപ്പോ മത്സരിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരാള് അങ്ങനെ ഉണ്ടോ? അതിനു മുമ്പ് സുബൈദ എന്നൊരു സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ്. അവര് സി പി എമ്മിനുള്ളിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്, ഒരു നേതാവാണ്. പക്ഷെ പൊതുജനങ്ങൾക്ക് ബൽറാമിനെ നേരിടാൻ പറ്റുന്ന ഒരു ആളായിട്ടല്ല ഈ സുബൈദയെ കണക്കാക്കിയത്.
ഉം.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാല് രാജേഷ് അവിടെ വന്നപ്പോ രാജേഷിനുള്ള കിട്ടുന്ന ഒരു ക്രെഡിബിലിറ്റി എന്താ അറിയാം? രാജേഷ്
അല്ല, രാജേഷ് അവിടെ വിജയിക്കാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞത്, കഴിഞ്ഞത് രണ്ടായിരത്തി പതിനാറ് ഇലക്ഷനിൽ ബി ജെ പി അവിടെ പതിനയ്യായിരം വോട്ട് നേടിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ B J P ആ ഉം
B J P അവിടെ പതിനയ്യായിരം വോട്ട് നേടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനിൽ ബി ജെ പിക്ക് അത് പതിനൊന്നായിരം പന്ത്രണ്ടായിരം വോട്ടായിട്ട് ചുരുങ്ങി.
ഉം ഉം അതിന് കണക്കുണ്ട് നമ്മളൊരു കണക്കുണ്ട്, നമ്മൾ വെറുതെ വെറുതെ പറയണ്ട.
ഇതിന കണക്കുണ്ട്, കണക്കിന്റെ അടിസ്ഥാനത്തിൽ.
പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് വോട്ടായിട്ട് ചുരുങ്ങി.
ആ ആ അപ്പോ ഇത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
ഉം ഉം. ആ
അത് അത് ഏഹ്, പ്രി- ബി ബൽറാമിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് ബി ജെ പിയുടെ മാത്രം ലക്ഷ്യമായിരുന്നു എന്ന് പറയണം. കാരണം എന്ന് വെച്ചാൽ ബി ജെ പിക്കെതിരെ ഏറ്റവും കൂടുതൽ ഏഹ്, ആരോപണങ്ങൾ ഉന്നയിച്ച് ബി ജെ പിക്കെതിരെ ശക്തമായിട്ടുള്ള രീതിയിൽ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് കോൺഗ്രസിന്റെ ഉള്ളിൽ.
അ- അ- അത് അത് അതിനൊക്കെ അംഗീകരിക്കുന്നു.
അത് അത് അതോടൊപ്പം തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ചില രീതിയിൽ വി ടി ബൽറാമിന്റെ ചില പക്വതയില്ലായ്മ, സ്റ്റേറ്റ്മെന്റിലുള്ള പക്വതയില്ലായ്മ, അതും വല്ലാണ്ട് വല്ലാണ്ട് ആ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ ആ ആ എ കെ ജിനെ കുറിച്ചിട്ടൊക്കെ അനാവശ്യം.
അതിലൊന്ന് എ കെ ജിനെ കുറിച്ചിട്ട് പീഡോഫീലിയ പോലെയുള്ള കാര്യങ്ങളിൽ
എ കെ ജിക്ക് അതൊന്നും പ- ഇവിടെ നമ്മൾ ഇന്ന് ഇന്നത്തെ കാലത്ത് സി പി എമ്മാരുള്ള ദേഷ്യം കൊണ്ട് പി കൃഷ്ണപിള്ള എ കെ ജിനൊന്നും വിമർശിക്കേണ്ട യാതൊരു കാര്യമില്ല. എ കെ ജി ഒക്കെ അവിഭക്ത സി പി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് കോൺഗ്രസിന്റെ ഒക്കെ നേതാക്കന്മാരാണ്. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെയാണ്.
അതിന് ചെറിയ പക്വതയില്ലായ്മ, അതാണ് വി ടി ബൽറാമിനെ ഇതാക്കി.
ആ അതന്നെ. അല്ല, അത് ഞാൻ ഞാനതിനെ ഞാനതിനെ
അതിന് പുറമെ എല്ലാ സാംസ്കാരിക നായകന്മാരും, ഞാനത് എടുത്തു പറയേണ്ട ഒരു കാര്യം, തൃത്താലയിൽ എത്തിയിട്ടുള്ള എല്ലാ സാംസ്കാരിക നായകന്മാരും ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഉം
ബെന്യാമിൻ ഉണ്ടായിരുന്നു, കെ ആർ മീര ഉണ്ടായിരുന്നു. അങ്ങനെ എഴുത്തിന്റെ കുലപതികളായിട്ടുള്ള ആളുകൾ, ഇന്നത്തെ എഴുത്തിന്റെ കുലപതികളായിട്ടുള്ള എല്ലാവരും വി ടി ബൽറാമിനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യമായിട്ട് വന്നു ചേർന്നു.
ആ
എന്നിട്ട് പോലും എന്നിട്ട് പോലും അവിടെ തോറ്റത് വെറും മൂവായിരം വോട്ടിനാണ്.
ആ
എന്നിട്ടാണോ പറയുന്നത് അത് C P M? M B Rajesh അടുത്ത പ്രാവശ്യം തോറ്റ് തൊപ്പിടും, നൂറ് ശതമാനം.
വെറുതെ അങ്ങോട്ട് നമ്മൾ ഞാൻ ഞാൻ എനിക്കങ്ങനെ പറയാൻ പറ്റില്ല.
വീട്ടിൽ
എന്നെ സംബന്ധിച്ചിടത്തോളം കണക്കുകൾ വെച്ചിട്ടേ നമുക്ക് സംസാരിക്കാൻ പറ്റും.
അല്ല, ഞാൻ കണക്കുകൾ വെച്ചിട്ട് തന്നെ പറയുന്നത്.
കണക്കുകൾ വെച്ച് സംസാരിക്കുമ്പോൾ M B Rajesh M L A എന്ന രീതിയിൽ ഇപ്പം മിനിസ്റ്റർ കൂടിയാണ്. ആദ്യമായിട്ട് എം എൽ എ ആയി മിനിസ്റ്ററായ എം ബി രാജേഷിന് ഇല്ല, അങ്ങ തൃത്താലയിൽ നിന്നുള്ള യു ഡി എഫിന്റെ ആളുകൾ നസീഫിനോട് പറയണതല്ലാതെ ആ സാധാരണക്കാരൊന്നും ആ രീതിയിൽ പറയേണ്ട കാര്യമില്ല.
പൂർണ്ണ പരാജയമാണെന്നാണ് തൃത്താലയിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട്.
കാരണം എം എം എൽ എ എന്ന രീതിയിൽ, മന്ത്രി എന്ന രീതിയിൽ രാജേഷ് പരാജയം എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. കാരണം ഈ സി പി എമ്മിൽ
അല്ല, കാര്യമില്ല. കാരണം രാജേഷിന് ര- പരാജയമാണെന്ന് പരാജയമാണെന്ന് രാജേഷ് രാജേഷ് പരാജയമാണെന്ന് സി പി എമ്മുകാരെ പറയുന്നുണ്ട്.
പരാജയമാണെന്ന് പറയണത് ഇല്ല, അത് അ- അങ്ങനല്ല. ഇതിൽ പ്രധാനപ്പെട്ട പോയിന്റ് എന്താ അറിയോ?
അല്ല, ഞാനതിലേ ഒരു ഒരു സ്കൂൾ ഉദ്ഘാടനത്തിന്റെ ഒരു ഇത് വീഡിയോ കണ്ടു.
ഇതിലെന്താ പ്രശ്നം ചെയ്യാല്
ആ വീഡിയോയിൽ കൃത്യമായിട്ട് സി പി എമ്മുകാരൻ തന്നെ പറയുന്നുണ്ട്, വി ടി ബൽറാമാണ് ഇവിടെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് എന്ന് കൃത്യമായിട്ട് അയാൾ തന്നെ പറയുന്നുണ്ട്.
വീട്ടിൽ ബൽറാം എം എൽ എ ആയതുകൊണ്ട് കൊണ്ടുവന്നല്ല, അയാളെ ആളെ വീട്ടിൽ നിന്ന് എടുത്തിട്ടൊന്നുമല്ലല്ലോ.
അല്ല, V T Balram M L A ആയിട്ട് കൊണ്ടുവന്നില്ലേ?
ആ പിന്നെ വീട്ടിൽ നിന്ന് തറവാട്ടിൽ നിന്ന് എടുത്തിട്ടൊന്നുമല്ലല്ലോ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നില്ലേ? ആ
ഒരു എം എൽ എ ആയിട്ട് ഇത്ര ശമ്പളം കൊടുക്കുമ്പോൾ ചെയ്യേണ്ട പണികൾ ചെയ്യണം.
എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള ഒരാള് അവിടെ ഉണ്ടായിട്ട് പോലും അതിനെടുത്ത് പറയാതെ വി ടി ബൽറാമിനെ സ്- ഏ, അഭിനന്ദിക്കുന്നു എന്നുള്ളതാണ്.
ഇല്ല, അങ്ങനല്ല. ഇല്ല, വി- അല്ല, അത് അങ്ങനെ പറയണതിന് ത- അങ്ങനെ പറയണതിൽ യാതൊരു തെറ്റുമില്ല. ബൽറാം പ്രവർത്തിച്ചിട്ടില്ല എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷെ ബൽറാമിനെ തോൽപ്പിക്കാൻ സി പി എം എടുത്ത സ്ട്രാറ്റജിയാണ് എം ബി രാജേഷ് എന്നുള്ളത്. അത് ബൽറാമിനെ ഇറക്കണതിലൂടെ തൃത്താല പിടിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് എടുത്ത അതേ സ്ട്രാറ്റജിയുടെ ശക്തനായ ഒരു എതിരാളി വന്നപ്പോൾ ബൽറാം എന്താ അതിന് ആ ബൽറാമിന്റെ പ്രഭ മങ്ങി. അതാണ് ഉണ്ടായത് എം ബി രാജേഷ് അവിടെ മത്സരിക്കാൻ വന്നപ്പോൾ ഉണ്ടായത്. ഇതിലൊരു ഇതിലെന്താ സംഭവം എന്ന് പറഞ്ഞാലേ, ഈ എയ്റ്റ് പത്ത് ശതമാനം വോട്ട് ബി ജെ പിക്ക് കിട്ടിയിരുന്നത് പത്ത് പോയിന്റ് മൂന്ന് ശതമാനം ഉണ്ടായിരുന്ന വോട്ട് എട്ട് പോയിന്റ് നാല് നാല് ശതമാനമായിട്ട് കുറഞ്ഞു.
അല്ല,
ഈ കുറയുമ്പോൾ ഈ വോട്ട് ഞാനതിനെ പറയട്ടെ, രണ്ടുപേരും ഹിന്ദു കമ്മ്യൂണിറ്റി എന്നുള്ള സ്ഥാനാർത്ഥികളാണ്. രാജേഷ് ആവട്ടെ ബൽറാം ആവട്ടെ. ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയുള്ള വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് പോവുക. അപ്പോൾ അതിൽ ബി ജെ പിക്ക് എല്ലായിടത്തും കൃത്യമായൊരു കേഡർ വോട്ടുണ്ട്, കുറെ അനുഭാവി വോട്ടുകളുണ്ട്. ഈ അനുഭാവി വോട്ടുകൾ എന്ത് ചെയ്യാൻ പറ്റും? വിജയ സാധ്യതയുള്ള ആളിലേക്ക് മാറും. അതിന് കുടുംബപരമായിട്ടുള്ള ജാതി പല ഘടകങ്ങളൊക്കെ ഘടകങ്ങളാണ്.
അത് മാത്രമല്ല അത് മാത്രമല്ല വി ടി ബൽറാമിനെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും അജണ്ടയായിരുന്നു.
അപ്പം ആർ എസ് എസിന്റെയും ബി ജെ പി അല്ല, ആർ എസ് എസും ബി ജെ പി അവിടെ അവർ അവർക്ക് കിട്ടേണ്ട എട്ട് ശതമാനം, എട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം എന്നുള്ള വോട്ട് അവർ നേടിയിട്ടുണ്ട്. അതൊക്കെയാണ് അവരുടെ വോട്ട്. നിങ്ങൾ വെറുതെ ബി ജെ പിക്ക് വോട്ടുണ്ടെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, ബി ജെ പിക്ക് പതിനയ്യായിരം വോട്ട് കിട്ടിയിരുന്നിടത്ത് കുറഞ്ഞു എന്നുള്ളതാണ് പറഞ്ഞത്.
ബി ജെ പി അത് അത് നോക്കണ്ട, അത് അത് നോക്കണ്ട.
ഞാൻ ഇവിടെ പറയാനുള്ള കാരണം, അല്ല അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്,
രണ്ടായിരത്തി ഇരുപത്തി ഒന്നും രണ്ടായിരത്തി പതിനാറും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്.
അവിടെ പറയാനുള്ള കാര്യം രണ്ടായിര രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിൽക്കുന്ന സമയത്ത് തന്നെ
രണ്ടായിരത്തി പതിനാറില് ബി ഡി ജെ എസ് എന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉദയമാണ്. ഈഴവ വോട്ടുകൾ എസ് എൻ ഡി പി എന്ത് ചെയ്തു? വളരെ ശക്തമായ രീതിയിൽ അവരുടെ ശക്തി തെളിയിക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെയെങ്കിലും ബി ജെ പിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മാക്സിമം വർക്കൗട്ട് ചെയ്ത ഇലക്ഷനാണ് രണ്ടായിരത്തി പതിനാറ്.
അത് മാത്രല്ല അത് അത് മാത്രല്ല
രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നപ്പോൾ ഈഴവ കമ്മ്യൂണിറ്റിക്ക് മനസ്സിലായി ബി ഡി ജെ എസ് എന്നുള്ളത് ഒരു കഥയില്ലാത്ത പാർട്ടിയാണെന്ന് അവർക്ക് മനസ്സിലായപ്പോൾ അവരെന്ത് ചെയ്തു? പരമ്പരാഗതമായിട്ട് അവർ വോട്ട് ചെയ്യുന്ന ഇടതുപക്ഷത്തിന്റെ കൂടെ അവർ പോകും. ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ അസറ്റ് ഈഴവ ഇടത് എന്താ പറയുക ഈഴവ കമ്മ്യൂണിറ്റിയുടെ വോട്ടുകളാണ്. ആ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് പോയി പോയത് അത് ബി ഡി ജെ എസിലൂടെ. തിരിച്ചു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവിടെ എം ബി രാജേഷിനെ പോലുള്ള ഒരു പ്രഗത്ഭനായ ഒരാൾ അവിടെ മത്സരിച്ചു എന്നുള്ളതാണ്.
എം ബി രാജേഷിനെ പോലെ പ്രഗത്ഭനായ ഒരാൾ മത്സരിക്കണമെങ്കിൽ അവിടെ വിജയിക്കേണ്ട സാധ്യത ആ ഒരു റേഞ്ചിലല്ലായിരുന്നു.
എൽ അങ്ങനല്ല, ഇതിലെന്താ പറയാ, തൃത്താല പോലെ തൃത്താല പോലെ ഇല്ല, ഇതൊക്കെയും ഇല്ല, ഇത് ഒരു യു ഡി എഫ് കാരൻ പറയുന്ന അഭിപ്രായം മാത്രമായിട്ട് തന്നെയാണ് നമ്മളെ പ്രേക്ഷകർ കാണുള്ളൂ.
അത് മനസ്സിലാക്കേണ്ടത്. ഇവിടെ കൃത്യമായിട്ട് വോട്ട് പർച്ചേസ് നടത്തിയിട്ടാണ് എം ബി രാജേഷ് വിജയിച്ചത് എന്നുള്ള പച്ചക്കറിയുന്ന കാര്യമാണ്. തൃത്താലയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
കാരണം കാരണം തൃത്താലയിൽ അല്ല, ഈ ബൽറാമിനെ സംബന്ധിച്ചിടത്തോളം ആ സീറ്റ് നിലനിർത്തുക എന്നുള്ളത് അദ്ദേഹം ഇത്രയധികം പെർഫോമൻസ് നടത്തി ജനകീയനാണെന്ന് പറഞ്ഞിട്ടും ആളുകൾ അദ്ദേഹത്തെ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു തോൽവി തന്നെയാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ എന്തുകൊണ്ടാണ് ആ തോൽവി, അല്ല എന്തുകൊണ്ടാണ് ആ തോൽവി ഉണ്ടായതെന്ന് പറയുന്നത് ബൽറാമിനെ ഒരു എസ് ഡി പി ഐക്കാരനായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് അവിടെ ബി ജെ പിയുടെ പ്രചരണം നടത്തി.
ആ അതിനുവേണ്ടി എല്ലാ ശക്തിയും അവർ തെളിയിച്ചിട്ടുണ്ട്. ആ
പല പല രീതിയിലും അതൊരു സുഡാപ്പിയാണ് എന്നുള്ള രീതിയിലേക്കുള്ള പ്രചരണം അടക്കമുള്ള രീതിയിൽ നടത്തി. ഇത് തന്നെയാണ് അവിടെ തോൽവിയുടെ ഏറ്റവും വലിയ കാരണമായത്. അതേപോലെ തന്നെ എല്ലാ സാംസ്കാരിക നായകന്മാരും വന്നല്ലോ. എന്താ എന്തിനാ വന്നത്?
സ്വാധീനിക്കപ്പെടുന്നു.
അല്ല, എന്ത് എന്ത് എന്തിനാ എന്തി എന്തിനാ വന്നത് എന്തിനാ വന്നത് ആ പ്രചാരണത്തിന്?
സാംസ്കാരിക നായകർ വിവരമുള്ളവർ വരുമ്പോ ജനത സ്വാധീനിക്കപ്പെടുന്നു. ആ പ്രചാരണത്തിന്. ആ ഇപ്പൊ നിലമ്പൂര് നിലമ്പൂര് പി വി അൻവർ പറഞ്ഞ നിലമ്പൂര് എന്നെ തോൽപ്പിക്കാൻ വേണ്ടി പാണക്കാട്ടിലെ എല്ലാ തങ്ങൾ കുട്ടികളും അവിടെ വന്ന് ക്യാമ്പ് ചെയ്തു എന്നൊക്കെ നിലമ്പൂര് പറഞ്ഞല്ലോ.
ഇത്ര വലിയ കാടിളക്കി കാടിളക്കി പ്രചരണം നടത്തിയിട്ട്
എന്തിനാ എന്തിനാ വന്നത്? അത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. തങ്ങന്മാര് മുസ്ലിം ലീഗിന്റെ പ്രതിനിധികൾ എന്ന രീതിയിൽ നിലമ്പൂര് വന്ന് പ്രചരണം നടത്തുന്ന പോലെ ഇടതുപക്ഷത്തിന്റെ സാംസ്കാരിക പ്രവർത്തകന്മാർ തൃത്താലയിൽ വരണ്ടേ?
അത് ഇടതുപക്ഷത്തിന്റെ സാംസ്കാരിക പ്രവർത്തകരല്ല കേട്ടോ.
ഉം ഉം.
ഈ കെ ആർ മീരയും അതേപോലെ തന്നെ ബെന്യാമിനൊക്കെ ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകരെന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്നുണ്ടല്ലോ.
ഇടതുപക്ഷം എന്ന് പറയുന്നത് നസീഫ് മനസ്സിലാക്കണ പോലെ സി പി എം അനുഭാവികളാവണമെന്നല്ല, അതൊരു കൾച്ചറാണ്.
ആ
അതായത് അവിടെ മത്സരിക്കുമ്പോൾ ഒരു സ്ഥലത്ത് എം ബി രാജേഷും വി ടി ബൽറാമും മത്സരിക്കുമ്പോൾ എം ബി രാജേഷിനാണ് പ്രാമുഖ്യം കിട്ടുക. അദ്ദേഹം എം പി എന്ന രീതിയിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു. ഏ കേന്ദ്ര പാർലമെന്ററി
എം പി എന്നുള്ള രീതിയിൽ നല്ല പെർഫോമൻസ് നടത്തിയ ആളാണ് വി കെ ശ്രീകണ്ഠന് മുന്നിൽ പതറിപ്പോയത്.
അത് സ്വാഭാ ആ ആ
ആ പതറിപ്പോയത് മാത്രമല്ല, അമിത വിശ്വാസത്തിന്റെ പാട്ടും വെച്ചുകൊണ്ട് ആ പാട്ടുമായിട്ട് തിരിച്ചു പോയ ആളാണത്.
ഇല്ല അതിൽ ഇല്ല, അതിപ്പോ നമ്മുടെ കേരളത്തിന്റെ മലപ്പുറത്തിന്റെ സുൽത്താൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തോറ്റതല്ലേ. തോൽവി നോക്കണ്ട, പലരും ഇലക്ഷനിൽ ഇപ്പൊ കെ മുരളീധരൻ തൃശ്ശൂർ തോറ്റു, അതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറില് അവിടെ എം ബി രാജേഷ് തന്നെയായിരിക്കും സ്ഥാനാർത്ഥി. എം ബി രാജേഷ് സ്ഥാനാർത്ഥിയാവുമ്പോൾ വി ടി ബൽറാം തന്നെ അവിടെ വരുമെന്നുള്ളത് അത് ഒരിക്കലും വരില്ല. കാരണം എനിക്ക് തോന്നുന്നു വി ടി ബൽറാമിന് തോറ്റെടുത്ത് ഇനി വന്നിട്ട് രണ്ടാമത് നിന്നിട്ട് ഇമേജ് നഷ്ടപ്പെടുത്താൻ ആൾ ശ്രമിക്കില്ല.
വി ടി ബൽറാമിനെ സംബന്ധിച്ചിടത്തോളം തൃത്താലയിൽ തന്നെ നിൽക്കും.
തൃത്താലയിൽ ശക്തമായ കോൺഗ്രസിന് എതിർപ്പുണ്ട് ബൽറാമിന്.
അല്ല, വി ടി ബൽറാമിനെ സംബന്ധിച്ചിടത്തോളം വി ടി ബൽറാം തൃത്താലയിൽ തന്നെ നിൽക്കും. കാരണം അദ്ദേഹം ഒരു യുവജന നേതാവാണ്.
എന്ത് യുവജന നേതാവ്?
യുവജന നേതാവ് എന്നതിനേക്കാളും ഒരു പാർട്ടിയുടെ പൾസ് അറിയുന്ന ഒരു വ്യക്തിയാണ്.
അപ്പൊ വേറൊരാളില്ലേ? രണ്ട് രണ്ട് ടേം അദ്ദേഹം പാർട്ടിയുടെ സംഘടനാ ചുമതലയിൽ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ തൃത്താലയിലെ ബൽറാം തന്നെ ഉള്ളൂ, ബൽറാം തന്നെ ഉള്ളൂ, നിങ്ങൾക്ക് ബൽറാം തന്നെ ഉള്ളൂ.
അല്ല, യുവ യുവ നേതാക്കന്മാര് വരട്ടെ, യുവ നേതാക്കന്മാര് വരട്ടെ, യുവ നേതാക്കന്മാര് വരട്ടെ, ബൽറാം അടുത്ത മന്ത്രിസഭയിലേക്കൊക്കെ വരട്ടെ.
രാജേഷ് ഉം എം ബി രാജേഷ് അവിടെ രണ്ടാമത് മത്സരിക്കുകയാണെങ്കിൽ എം ബി രാജേഷിനെ തോൽപ്പിക്കാനുള്ള ഒരു ഘടകവും തൃത്താലക്കാർക്കില്ല. എന്താ ഒരു കാര്യം വേണ്ടേ?
വികസനമില്ലായ്മ, വികസനമില്ലായ്മ, വികസനമില്ലായ്മയാണ് അവിടെ തോൽപ്പിക്കാനുള്ളത്.
എന്ത് വികസനമില്ലായ്മ? ഏയ് അതൊക്കെ വെറുതെ. അതെവിടെ അതെല്ലായിടത്തും ഇപ്പൊ നമ്മളിപ്പോ ഏത് മണ്ഡലത്തെ കുറിച്ച് പറയുമ്പോഴും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ മാത്രം ചില റോഡുകളുടെ പണി നടക്കുന്നു, വലിയ പ്രൊജക്ടുകൾ എവിടെയും വരുന്നില്ല. സർക്കാരിന്റെ കയ്യിൽ പൈസ ഇല്ല, കേരള സർക്കാരിന്റെ കയ്യിൽ പൈസ. അതിപ്പോ യു ഡി എഫ് ഭരിക്കുകയാണെങ്കിലും വികസനമൊന്നും ഇല്ല. വെറുതെ നമ്മൾ പറയണം, അടിസ്ഥാന സൗകര്യം റോഡിനുള്ള ഫണ്ട് ഉണ്ടാവും, അത് റോഡിന് ചിലവാക്കും, ആശുപത്രിയുടെ കെട്ടിടത്തിനുള്ള ഫണ്ട് ഉണ്ട്. അതല്ലാതെ പുതിയ പുതിയ ആളുകളെ ആളുകൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വികസനങ്ങൾ എവിടെയും വന്നിട്ടില്ല. എവിടെ വന്നിട്ടുള്ളത്?
അതന്നെ പറഞ്ഞത് പരാജയമാണെന്ന്.
അത് സർക്കാർ ഇവിടുത്തെ ഇടതും വലതും ആ രീതിയിൽ പരാജയമാണല്ലോ. അതിന് ഇടതിനും വലതിനും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വരുമാന സാധ്യതകളില്ല.
ഉം ഉം.
കേന്ദ്രത്തിന്റെ അവഗണന ശക്തമായി. ജി എസ് ടി ഒക്കെ വന്നതോടുകൂടി ഇവിടുത്തെ റവന്യൂ ഇൻകം ഒക്കെ ജി എസ് ടി വരുമാനം കേന്ദ്രത്തിലേക്ക് പോകുന്നു. നമ്മുടെ പോപ്പുലേഷൻ അനുസരിച്ച് വളരെ കുറച്ച് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ കൊടുക്കുന്നതിന് എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഉത്തർപ്രദേശിലേക്കും ജനസംഖ്യ കൂടുതലുള്ള സംസ്ഥാനങ്ങളിലേക്ക് വിഹിതം കൂടി പോകണത്. അത് പുതിയ നിയമപ്രകാരം കിട്ടേണ്ട, കേരളത്തിന് കിട്ടേണ്ട വിഹിതം പോലും കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. അത് പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. രാജേഷിനെ തോൽപ്പിക്കേണ്ട ഒരു ഘടകമൊന്നും അവിടെ ഇല്ല. നമ്മൾ അവിടുത്തെ പഞ്ചായത്തുകളൊക്കെ നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ട്രെൻഡ് മാറി, പാലക്കാടിന്റെ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെ ഒരു ജനവിരുദ്ധ വികാരമുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താൻ ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസിന് കഴിയണം.
ഈ വേറൊരു കാര്യം പറഞ്ഞ, ഈ കേരളത്തില് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് എങ്ങനെയെങ്കിലും ഈ ഭരണം ഒന്ന് ഇറങ്ങിയാൽ മതി എന്ന് പറയുന്ന ഇരിക്കുന്ന ആളുകളാണ്.
അതിന് അതിന് ഭരണം ഈ എങ്ങനെയെങ്കിലും സി പി എമ്മിന് സി സി പി എമ്മിന് എൻ്റെ ഒരു നിരീക്ഷണത്തില് സി പി എമ്മിന് പോലും ഭരണം മടുത്തിരിക്കണം.
ഈ ഭരണം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് പറയുന്ന ആൾക്കാരാണ്.
കാരണം സർക്കാരിന്റെ കയ്യിൽ ഫണ്ടിലൊന്നും ചെയ്യാനും പറ്റില്ല. രണ്ടാമത് സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം ദുർബലമായി. എസ് എഫ് ഐക്കാർക്ക് ഒരു സമരം പോലും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പകരം അവരിപ്പോൾ കഞ്ചാവിലും പല ക്യാമ്പസുകളിലും പല രീതിയിലേക്ക് അവരുടെ സർഗാത്മകത ഒക്കെ നഷ്ടപ്പെട്ടിട്ട് സമരമൊന്നുമില്ല. ഡിവൈഎഫ്ഐ തന്നെ പൊതിച്ചോറ് കൊടുക്കുന്ന ഒരു കൂട്ടായ്മയായിട്ട് മാറ്റം മാത്രം മാറി. പണ്ട് ഡിവൈഎഫ്ഐ തന്നെ നിരന്തര സമരം. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പാർട്ടിയുടെ സംഘടനാ സംവിധാനം തകരും, അതിൻ്റെ ആ ഊർജ്ജം നഷ്ടപ്പെടും. അപ്പോൾ സി പി എം പോലും എങ്ങനെയും ഭരണത്തിൽ നിന്ന് മാറി പ്രതിപക്ഷത്തിരിക്കാൻ തയ്യാ ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം അവർ ആഗ്രഹിച്ചത് തന്നെയാണ്. പക്ഷെ ഈ യു ഡി എഫിന് അതിനുള്ള എന്തില്ല, അത് ഉപയോഗപ്പെടുത്താനുള്ള കഴിവ് അന്നുമില്ല ഇന്നുമില്ല. ആ രീതിയിലേക്കാണ് യു ഡി എഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ പാലക്കാട് ഷാഫി പറമ്പിലിന്റെ മണ്ഡലം രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യ ശക്തമായ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിച്ച പോലെ ഒരു ട്രെൻഡ് ഉണ്ടെങ്കിൽ തൃത്താല യു ഡി എഫിന് കിട്ടും, പട്ടാമ്പി യു ഡി എഫിന് കിട്ടും, പാലക്കാട്ടെ മണ്ണാർക്കാട് കിട്ടും. എല്ലാ ആ അല്ല എല്ലാ സ്ഥലങ്ങളും.
മണ്ണാർക്കാട് അല്ലെങ്കിൽ യു ഡി എഫ് തന്നെയല്ലേ?
മണ്ണാർക്കാട് കിട്ടാത്തതിന്റെ കാര്യം മണ്ണാർക്കാട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് അവിടെ ചർച്ച ചെയ്യാം. അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ എന്താ സംഭവിച്ചാലേ, എന്തുകൊണ്ട് രാജേഷ് ബൽറാമിന്റെ പകരം അവിടെ ഈ പറഞ്ഞ പോലെ സുബൈദ ഇഷാക്കിനൊക്കെ പോലുള്ള അത്ര പെർഫോമൻസ് ഇല്ലാത്ത ആരെങ്കിലും കൂടെ നിർത്തി കഴിഞ്ഞാല് ഒരു അപ്പൊ തന്നെ സ്ഥാനാർത്ഥിന്റെ പേര് കേൾക്കുമ്പോ തന്നെ സ്ഥാനാർത്ഥിന്റെ പേര് കേൾക്കുമ്പോ തന്നെ സി പി എമ്മുകാർക്ക് തോന്നുകയാണ് മത്സര ഉം ആ
ഇതിൽ വേറൊരു കാര്യം വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എം ബി രാജേഷ് ഏ ഇനി തൃത്താലയിൽ മത്സരിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
നൂറ് ശതമാനം രണ്ടിടാം തീർച്ചയായും.
ഉറപ്പല്ലേ?
അടുത്ത ടൈമിൽ എം ബി രാജേഷിനെ അവിടെ നിന്ന് മാറിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒറ്റ ടൈമല്ലേ എം എൽ എ ആയിട്ടുള്ളൂ. അദ്ദേഹം അവിടെ മത്സരിക്കും.
നോക്കാം നോക്കാം നമുക്ക്.
അവിടെ അദ്ദേഹം ആ ഉം
കാരണം എം ബി രാജേഷ് ഏ തോൽവിയെ ഭയക്കുന്ന ഒരാളാണ്.
ഏ
കാരണം പാലക്കാട് തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ആളാണ്.
ഇല്ല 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 എം ബി രാജേഷ് ഞാൻ ഞാനീ പറയണത് ഞാനീ പറയണത് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി പറയട്ടെ, ഒരു എം എൽ എ എന്ന രീതിയിൽ എം ബി രാജേഷിന്റെ ഈ അഞ്ചു വർഷത്തെ പ്രവർത്തനം തൃത്താലക്കാർ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പൂർണ്ണ പരാജയമാണെന്ന് യു ഡി എഫ് അനുഭാവികൾ പറയുന്നത്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ തൃത്താലയിൽ അദ്ദേഹം നിൽക്കാൻ തയ്യാറാവില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഉം. പൂർണ്ണ പരാജയമായിരുന്നു.
അത് ജനത പറയുന്നില്ല, ജനങ്ങൾ പറയും.
ആ,
നമ്മൾ നമ്മൾ ഇതിന്റെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ അടുത്ത വർക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ഇരുന്നിട്ട് നമ്മൾ സംസാരിക്കില്ല, നമ്മുടെ ടീം എന്ത് ചെയ്യും, ജനങ്ങളിലേക്ക് ഇറങ്ങി സർവേ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അറിയാൻ പറ്റും. കാരണം ഒരു വർഷത്തോളം സമയം നമ്മുടെ മുന്നിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ തൃത്താലയിൽ എം ബി രാജേഷിനെ കുറിച്ച് ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞാൽ, മോശമാണെന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ തോൽക്കും. ഏഹ് നല്ലതെന്ന് വിലയിരുത്തി അദ്ദേഹം ജയിക്കും.
അത് സ്വാഭാവികമാണ്, അതിപ്പോ എല്ലാവർക്കും അറിയണാണ്.
എല്ലാവർക്കും അറിയാം, ഏഹ് എല്ലാവർക്കും എല്ലാവർക്കും അറിയാത്തൊരു കാര്യമുണ്ട്.
അതിപ്പോ നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഉം.
എല്ലാത്തൊരു എല്ലാവർക്കും അറിയാത്തൊരു കാര്യം വെച്ചാല് നമ്മ എൻ്റെ ഒരു സ്വന്തമായ നിരീക്ഷണത്തിൽ രാജേഷിനെ കുറിച്ച് മോശമായ അഭിപ്രായം അവിടെ ഇല്ല.
രാജേഷിനെ കുറിച്ച് മോശമായി, രാജേഷിനെ വിലയിരുത്തി കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ?
രാജേഷ് മന്ത്രി എന്ന നിലയിൽ
അല്ല, രാജേഷിനെ വിലയിരുത്തി കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ?
എന്ത്
ബ്രൂ ആ ബ്രൂലറിയുടെ കേസിലും ഡിസ്റ്റിലറിയുടെ കേസിലൊക്കെ അയാൾ പറയുന്ന കാര്യങ്ങള് അതൊക്കെ മണ്ടനായിട്ടുള്ള കാര്യം, മണ്ടത്തരമാണ് പറയുന്നത്.
ആ അത് അത്ര തന്നെ പറയുന്നത്
ഈ മണ്ടത്തരം പറഞ്ഞിട്ട് ഒരുപക്ഷെ പാർട്ടി പ്രവർത്തകന്മാരെ പറ്റിക്കാൻ പറ്റും, ചിന്തിക്കുന്ന ജനങ്ങളെ പറ്റിക്കാൻ പറ്റില്ല.
ഇല്ല, അതിലും ഇല്ല, ഇത് ഇത് ആ ഇത് കാണുന്ന പ്രേക്ഷകർ പറയുന്നുണ്ടാവൂലേ, ഇത് കാണുന്ന പ്രേക്ഷകർ പറയുന്നുണ്ടാവും ഈ പറയുന്ന ആളൊരു യു ഡി എഫിന്റെ വാദമാണല്ലോ ചോദിക്കണെന്നുള്ള, പറയുന്ന ആള് എൽ ഡി എഫിന്റെ.
അതുകൊണ്ട് ശ്രീ എം ബി രാജേഷ് പൂർണ്ണമായിട്ടും പരാജയപ്പെടും.
ഞാൻ എൽ ഡി എഫിന്റെ വാദമൊന്നല്ല പറയണത്. എനിക്ക് എൻ്റെ ഒരു ചെറിയ പരിമിതമായ അറിവ് വെച്ചിട്ട് എം ബി രാജേഷിനെതിരെ അവിടെ ജനവിരുദ്ധ വികാരമൊന്നുമില്ല. കാരണം അദ്ദേഹം ഒരു വട്ടം എം എൽ എ ആയിട്ടുള്ളൂ. ബൽറാം ഓൾറെഡി രണ്ട് വട്ടം എം എൽ എ ആയി. ബൽറാം തോറ്റിട്ടും എന്ത് ചെയ്ത് പിന്നീട് ആള് തൃത്താലയിൽ ഫോക്കസ് ചെയ്തിട്ടില്ല. അദ്ദേഹം പാർട്ടിയുടെ ചുമതലയിലേക്ക് മാറി. കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ള ചുമതല കിട്ടി.
ബൽറാം മുഴുനീള മണ്ഡലത്തിലുണ്ട്, മുഴുനീള മണ്ഡലത്തിലുണ്ട്.
ഇല്ലല്ല, ബൽറാമിനെ നിർത്തില്ല അവിടെ, ബൽറാമിനെ നിർത്തില്ല. ഞാൻ പറഞ്ഞ നസീഫ് ശ്രദ്ധിച്ചു, ബൽറാം ആയിരിക്കില്ല അവിടെ സ്ഥാനാർത്ഥി. അവിടെ ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു എന്താ പറയാ ഒരു നല്ലൊരു സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് വരികയാണെങ്കിൽ അവിടെ രാജേഷ് വേർക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.